ഹായ്, Coconut Teaയുടെ പുതിയൊരു വീഡിയോ കാണാം. കഴിഞ്ഞ വീഡിയോയിൽ കട്സോജി ടെമ്പിളിന്റെ വിശേഷങ്ങൾ കണ്ടല്ലോ. ഈ വീഡിയോയിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒസാക്കയിലെ രണ്ട് മെയിൻ സ്പോട്ട്സ് കാണാം. ഒന്ന് ഫുഷിമി ഇനാരി ടെമ്പിൾ, മറ്റേത് നാരാ ഡിയർ പാർക്ക്. ഇന്നത്തെ ദിവസം നമ്മൾ ആദ്യം ഫുഷിമി ഇനാരി ടെമ്പിളിലേക്കാണ് പോകുന്നത്. ഈ കാണുന്നതാണ് ഫേമസ് ഫുഷിമി ഇനാരി ടെമ്പിൾ. ഇവിടെ റെഡ് കളർ ടോറി ഗേറ്റുകളുണ്ട്. ഇതാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. ഈ ഗേറ്റുകൾ ഇങ്ങനെ കുന്നിന്റെ മുകളിലേക്ക് നിരന്ന് നിൽക്കുന്നുണ്ട്. വീഡിയോ കണ്ടാലറിയാം ഇവിടെ മൊത്തത്തിൽ ഭയങ്കര തിരക്കാണ്. ഫോട്ടോ എടുക്കാനൊന്നും സ്ഥലമേ ഇല്ല. ഈ കാണുന്ന ടോറി ഗേറ്റ്സിന്റെ ഇടയിലൂടെയാണ് നമുക്ക് പോകേണ്ടത്. ഒന്നോ രണ്ടോ അല്ല, ആയിരക്കണക്കിന് ഗേറ്റുകളാണ് ഇവിടെയുള്ളത്. ഓരോ ഗേറ്റും ഒരു കമ്പനിയോ കുടുംബമോ സംഭാവന കൊടുത്തതാണ്. ഗേറ്റിന്റെ പുറകിൽ അവരുടെ പേരെഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് ഫുൾ പോണെങ്കിൽ പോവാം, ചെറിയൊരു ട്രെക്കും ആവും. ഞങ്ങൾ ഫുള്ള് പോവാൻ തീരുമാനിച്ചു.
ഇവിടെ ഈ ടെമ്പിൾ ഫുൾ കുറുക്കന്റെ പ്രതിമകൾ കാണാം. അവരുടെ വായി താക്കോലോ അല്ലെങ്കിൽ നെല്ലറയുടെ താക്കോലിന്റെ രൂപമോ ഒക്കെ ഉണ്ടാവും. ഈ ടെമ്പിളിലെ ദേവതയുടെ പേരാണ് ഇനാരി. ഈ ഇനാരിയുടെ ദൂതന്മാരാണ് കുറുക്കന്മാർ. അരിയുടെ ദേവതയായിരുന്നു ഇനാരി. അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും കുറുക്കന്മാരുടെ പ്രതിമകൾ. ഇതാണ് ഇവിടുത്തെ വിശ്വാസം. മുകളിലേക്ക് നടക്കും തോറും ഗേറ്റുകളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. അതേപോലെ ആൾക്കാരുടെ എണ്ണവും കുറഞ്ഞു വരുന്നുണ്ട്. പകുതി വെച്ച് മിക്കവരും തിരിച്ചുപോയി. ഇപ്പൊ തിരക്കൊന്നുമില്ല. തിരക്ക് കുറഞ്ഞപ്പോ നല്ല രസമായി. നടന്ന് നടന്ന് അവസാനം എത്തി. ക്ഷീണിച്ചെങ്കിലും വളരെ ബ്യൂട്ടിഫുള്ളായ ഒരു ട്രെക്കിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു. വാഷ്റൂമും കടകളും ഒക്കെ ഇടയ്ക്കിടയ്ക്കുണ്ട്. ഇവിടെ എത്താനായിട്ട് ഞങ്ങൾ Osaka സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ കയറി ആദ്യം Kyoto സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന് ജെ ആർ നാരാ ലൈനിൽ കയറി നേരെ ഇനാരി സ്റ്റേഷനിൽ ഇറങ്ങുക. സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ടെമ്പിൾ കാണാം. അടുത്ത സ്പോട്ട് നാരാ ഡിയർ പാർക്കാണ്. ഇത് വളരെ ഫേമസ് ആയിട്ടുള്ള മാനുകളുടെ ഒരു പാർക്കാണ്. ഇവിടെ ഇറങ്ങിയപ്പോൾ തന്നെ മാനുകളെ കാണാൻ തുടങ്ങി. ആദ്യത്തെ മാൻ ഞങ്ങളെ മൈൻഡ് ചെയ്തില്ല. പിന്നെയാ മനസ്സിലായത് ഇവർക്ക് കൊടുക്കാൻ ഒരു പ്രത്യേക ബിസ്ക്കറ്റ് കിട്ടും ഇവിടെ. അതുണ്ടെങ്കിലേ ഇവർ നമ്മളെ മൈൻഡ് ചെയ്യുള്ളൂ.
ഇവരിങ്ങനെ ബോ ചെയ്ത് കാണിക്കും. ബിസ്ക്കറ്റ് കിട്ടാൻ വേണ്ടിയാണ് ഈ ബോ ചെയ്ത് കാണിക്കുന്നത്. ഒരുവിധം എല്ലാ മാനുകളും ഇങ്ങനെ ചെയ്യും. ഈ പാർക്ക് മാനുകളുടെ ഒരു സ്വന്തം സ്ഥലമാണ്. റോഡിലൂടെയും പാർക്കിലൂടെയും ഒക്കെ ഇവരിങ്ങനെ ഫ്രീ ആയി എല്ലായിടത്തും നടക്കും. കാണുന്ന പോലെ ഇവരത്ര പാവങ്ങളൊന്നുമല്ല. ഇടിക്കും കടിക്കും എന്നൊക്കെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. മാൻ കുഞ്ഞുങ്ങളെ തൊടാനേ പാടില്ല. ബിസ്ക്കറ്റ് കയ്യിലുണ്ടെന്ന് അറിഞ്ഞാൽ തീരുന്നരം വരെ ചിലര് നമ്മളെ വിടില്ല, പുറകെ നടക്കും. ഫുഷിമിനാരിയിൽ നിന്നാണ് ഞങ്ങൾ നാരാ പോയത്. ഇവിടെ എത്താനായിട്ട് നമ്മൾ ട്രെയിൻ ഇറങ്ങിയ ജെ ആർ ഇനാരി സ്റ്റേഷനിൽ നിന്ന് തന്നെ നേരെ ജെ ആർ നാരാ സ്റ്റേഷൻ. അവിടുന്ന് ഒരു മണിക്കൂർ യാത്രയുണ്ട്. അത് കഴിഞ്ഞ് സ്റ്റേഷനിലിറങ്ങി പത്ത് മിനിറ്റ് നടന്ന പാർക്ക്. ഞാനൊരു പാവമാനെ കണ്ടുപിടിച്ച് കുറേ നേരം അടുത്തിരുന്നു. ഇവിടുത്തെ മാനുകൾ വെറും മാനുകളല്ല. ഒരു കാലത്ത് ഇവരെ ദൈവത്തിന്റെ ദൂതന്മാരായിട്ടാണ് കണക്കാക്കിയിരുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഇവർക്ക് ഒരു വി ഐ പി സ്റ്റാറ്റസ് ഒക്കെ ഉണ്ട്. നാരാ കണ്ട് അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി. നാളെ ഒസാക്കയിൽ നിന്ന് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അതിനു മുന്നേ ഒന്നുകൂടെ വെറുതെ തോത്തംപുരി സ്ട്രീറ്റിൽ പോയി. ഈ കാണുന്നത് ഇവരുടെ ഒരു സെലിബ്രിറ്റിയാണേ, ആരാന്ന് മനസ്സിലായില്ല. പിന്നെ സൈക്കിളിൽ ഒരാൾ പാട്ടൊക്കെ പാടി ഒരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. കുറേ നേരം കണ്ടു നിന്നു.